ഇരുപത്തേഴാമത്തെ നക്ഷത്രമെന്ന നിലയിൽ രേവതി ഒരു യാത്രയുടെ പൂർത്തീകരണത്തെയും പുതിയൊരു തുടക്കത്തിനായുള്ള തയ്യാറെടുപ്പിനെയും പ്രതിനിധീകരിക്കുന്നു. മീനം രാശിയിൽ പൂർണ്ണമായും സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്രത്തിന്റെ അധിപൻ ബുധനും ദേവത പോഷകനും സംരക്ഷകനുമായ പൂഷനുമാണ്. സമ്പന്നമായ അല്ലെങ്കിൽ ധനം നൽകുന്നത് എന്ന അർത്ഥം വരുന്ന രേവതി ഭൗതികവും ആത്മീയവുമായ സമൃദ്ധിയുടെ നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ ദയ, സഹാനുഭൂതി, ആത്മീയത, സർഗാത്മകത എന്നിവയുടെ മൂർത്തിഭാവമായി കണക്കാക്കപ്പെടുന്നു. രേവതി നക്ഷത്രക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അവരുടെ ആഴത്തിലുള്ള സഹാനുഭൂതിയാണ്. മറ്റുള്ളവരുടെ വേദനയും ദുരിതവും അവർക്ക് സ്വന്തം വേദനകളായി അനുഭവപ്പെടും. ഒരു സുഹൃത്ത് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ കേവലം ആശ്വസിപ്പിക്കുക മാത്രമല്ല, ആ വേദന പൂർണ്ണമായി ഉൾക്കൊണ്ട് അവരോടൊപ്പം നിൽക്കാൻ രേവതിക്കാർക്ക് സാധിക്കും. അവർ മനുഷ്യരോട് മാത്രമല്ല, മൃഗങ്ങളോടും പ്രകൃതിയോടും അഗാധമായ സ്നേഹം പുലർത്തുന്നു. ഉപേക്ഷിക്കപ്പെട്ട മൃഗങ്ങളെ സംരക്ഷിക്കാനും പരിക്കേറ്റ പക്ഷികളെ ശുശ്രൂഷിക്കാനും അവർ മടി കാണിക്കില്ല. പല രേവതിക്കാരും സന്നദ്ധ പ്രവർത്തനങ്ങളിലും സാമൂഹിക സേവന രംഗങ്ങളിലും സജീവമായിരിക്കും. മറ്റൊരാളുടെ കണ്ണുനീർ കാണുമ്പോൾ നിസ്സംഗതയോടെ മാറി നിൽക്കാൻ അവർക്ക് കഴിയില്ല. ഈ സഹാനുഭൂതി ചിലപ്പോൾ അവരെ ചൂഷണം ചെയ്യപ്പെടാൻ ഇടയാക്കിയേക്കാം. കാരണം ഇല്ല എന്ന് പറയാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. നക്ഷത്ര ചക്രത്തിലെ അവസാനത്തെ നക്ഷത്രമെന്ന നിലയിൽ രേവതി ആത്മീയ യാത്രയുടെ പൂർത്തീകരണത്തെയും ഭൗതിക ലോകത്തു നിന്നുള്ള മോചനത്തെയും സൂചിപ്പിക്കുന്നു.